ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ജയസൂര്യക്കെതിരെ എന്താ പറയുക, ലൈംഗിക ആരോപണമായിട്ട് രണ്ട് സ്ത്രീകൾ രംഗത്തേക്ക് വന്നിരുന്നു. അപ്പോൾ രണ്ടും ഏകദേശം കേസ് ചീറ്റിപ്പോയൊരു മട്ടാണ് കാണുന്നത്. അതായത് നമ്മുടെ ജയസൂര്യ തൊടുപുഴയിൽ വെച്ചിട്ട് ബിഗ്മാൻ എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചിട്ടാണ് ഒരു നടി കയറി കടന്ന് പിടിച്ചെന്നുള്ളൊരു ആരോപണമായിട്ട് ഒരു സ്ത്രീ രംഗത്തേക്ക് വന്നിരുന്നു. അപ്പോൾ ആ ഒരു കേസിൽ നമ്മുടെ ജയസൂര്യക്ക് ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. അതായത് മുൻകൂർ ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് തന്നെയല്ല, വ്യക്തമായ തെളിവുകളോ ഒന്നുമില്ലാതെയാണ് ഈ ഒരു കേസ് പോലീസുകാർ അന്വേഷിച്ചതും കേസെടുത്തതുമൊക്കെ. അപ്പോൾ കോടതിയിൽ നിന്ന് അങ്ങനെയാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ജയസൂര്യക്ക് മുൻകൂർ ജാമ്യം കിട്ടിയിരിക്കുന്നു. അപ്പോൾ ജയസൂര്യ ഈ ഒരു മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറയുന്നത്, ഇത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു ആരോപണം നടത്തിയിരിക്കുന്നത് ജയസൂര്യയുടെ കയ്യിൽ നിന്നും പണം തട്ടാനും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇമേജ് കളയാനും വേണ്ടിയിട്ടുള്ള മനഃപൂർവ്വം ഒരു ഒരു കഥ ഉണ്ടാക്കലാണെന്നാണ് ജയസൂര്യ പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ സ്ത്രീ പറയുന്ന, അതായത് ഈ ഈ കടന്നു പിടിച്ചു എന്ന് പറഞ്ഞ് പരാതി കൊടുത്തിരിക്കുന്ന ആ ഒരു സ്ത്രീ പറയുന്ന ഡേറ്റിന്, ഈ സ്ത്രീ പറയുന്ന ഡേറ്റിൽ അങ്ങനെ ഒരു സംഭവം നടന്നില്ല. കാരണം അതിന് മുന്നേ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ തീർന്നിരുന്നു. അപ്പോൾ അവിടെയും കേസ് ഈശി പൂശി എന്ന് വേണം പറയാനായിട്ട്. കാരണം ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ നടന്മാർക്കെതിരെ ആരോപണങ്ങളായിട്ട് വന്ന സ്ത്രീകൾ പറയുന്നതിലൊന്നും വലിയ സത്യമില്ല എന്നുള്ളത് തെളിഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ സത്യം പറഞ്ഞാൽ നമ്മൾ എന്ത് വിശ്വസിക്കും? നമ്മളൊക്കെയാണെങ്കിൽ ഇങ്ങനെ ഓരോ സ്ത്രീകൾ വന്നിട്ട് ജയസൂര്യക്കെതിരെ നിവിൻ പോളിക്കെതിരെയൊക്കെ ഇങ്ങനെ ഓരോരോ ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ നമ്മൾക്കും ഒക്കെ ഒരു ഞെട്ടലായിപ്പോയി, അയ്യോ അവരൊക്കെ അങ്ങനെ ചെയ്യുമെന്ന് ചിന്തിച്ചു പോയി. അപ്പോൾ ഈ ഇപ്പോൾ ജയസൂര്യക്ക് എതിരെ ഉന്നയിച്ചിരിക്കുന്ന ആദ്യത്തെ ആ ഒരു പരാതിയിൽ അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ആ ഒരു കേസും ഇനി വിലപ്പോകത്തില്ല. കാരണം ജയസൂര്യ ജാമ്യാപേക്ഷയിൽ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും പണം തട്ടാനും അദ്ദേഹത്തിൻ്റെ ഒരു ഇമേജ് കളയാനും വേണ്ടിയിട്ടൊക്കെ ഉള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു ആരോപണം എന്നൊക്കെ അദ്ദേഹം കോടതിയിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ തെളിവുകളും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചു. അപ്പോൾ എന്തായാലും ജാമ്യം ലഭിച്ചു എന്ന് പറഞ്ഞിട്ട് ആ ഒരു കേസ് ഇല്ലാതാവുന്നില്ല. കേസിൻ്റെ ഇനിയും അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഇനി അന്വേഷിച്ചതുകൊണ്ട് കാര്യമൊന്നുമില്ല. കാരണം ഓൾറെഡി ഈ സ്ത്രീ പറഞ്ഞ ഡേറ്റും കാര്യങ്ങളൊക്കെ അങ്ങനെ ഒരു ഡേറ്റൊന്നുമില്ല. ഇപ്പം നമ്മുടെ നിവിൻ പോളിയുടെ കേസിൽ പറഞ്ഞ പോലെ ആ ഒരു നടി നിവിൻ പോളിക്കെതിരെ പറഞ്ഞത് ദുബായിൽ വെച്ച് ഡിസംബർ പ പതിമൂന്നോ പതിനാലോ പതിനഞ്ചോ തീയതികളിൽ പീഡിപ്പിച്ചു എന്നാണ് പറഞ്ഞത്. പക്ഷേ ആ സമയത്ത് നിവിൻ പോളി നാട്ടിലുണ്ടായിരുന്നു എന്നുള്ളതിന് തെളിവ് സഹിതം ആൾക്കാർ രംഗത്തേക്ക് വന്നിരുന്നു. ഇപ്പൊ ജയസൂര്യയുടെ കേസിലും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അതായത് പരാതിക്കാരി, അതായത് ജയസൂര്യക്കെതിരെ ആരോപണമായിട്ട് വന്ന ആ ഒരു സ്ത്രീ പറഞ്ഞിരുന്നത്, അവർ പറഞ്ഞിരുന്ന ഡേറ്റ് ഡേറ്റിന് അവിടെ ഷൂട്ടിങ്ങും സംഭവങ്ങളെല്ലാം കഴിഞ്ഞു. അതിന് മുന്നേ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരുന്നു. അപ്പം തെളിവാണല്ലോ എല്ലാത്തിനും വേണ്ടത്. അപ്പം ആ ഒരു കേസിൻ്റെ കാര്യത്തിലും ഏകദേശം തീരുമാനമൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ ഇനിയും ഉണ്ട് ജയസൂര്യക്കെതിരെ കേസ്. അപ്പോൾ അതും ഏകദേശം ഇതുപോലെയൊക്കെ തന്നെ ആയിരിക്കുമെന്നാണ് തോന്നുന്നത്. അപ്പം എന്തായാലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമാ രംഗത്ത് നിന്നും ശരിക്കും പീഡനങ്ങൾ അനുഭവിച്ച സ്ത്രീകളൊന്നും രംഗത്തേക്ക് വരുന്നില്ല. കാരണം ഒരുപക്ഷെ അവർക്കൊക്കെ പറയാനുള്ളത് ഉന്നതങ്ങളിലിരിക്കുന്ന നടന്മാരെ കുറിച്ചായിരിക്കാം. ഒരുപക്ഷെ പേടിച്ചിട്ടായിരിക്കാം ആരും രംഗത്തേക്ക് വരാത്തത്. എന്തായാലും വന്നവരൊന്നും പറഞ്ഞതിലൊന്നും വലിയ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം നിവിൻ പോളിയുടെ കേസാണെങ്കിലും ജയസൂര്യയുടെ കേസാണെങ്കിലും ഇപ്പോൾ മുകേഷിൻ്റെ കേസാണെങ്കിൽ പോലും മുകേഷിനെതിരെ പീഡനാരോപണമായിട്ട് രംഗത്തേക്ക് വന്നിരുന്ന ഒരു ഇരയെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അവർ തന്നെ വന്നിരുന്നിട്ട് ഇപ്പോൾ പറയുന്നുണ്ട് മുകേഷിൻ്റെ അടുത്ത് പൈസ ചോദിച്ച് മെസ്സേജ് അയച്ചിരുന്നു, വാട്സപ്പിൽ ചാറ്റ് ചെയ്തിരുന്നു എന്നൊക്കെ അവർ തന്നെ പറയുന്നുണ്ട്. പക്ഷെ ആദ്യമൊക്കെ അവർ പറഞ്ഞിരുന്നത് ഞങ്ങൾ തമ്മിൽ മെസ്സേജ് അയച്ചിട്ടില്ല, അങ്ങനെ പൈസ ഒന്നും ചോദിച്ചിട്ടില്ലെന്നാണ് അവർ ആദ്യം പറഞ്ഞിരുന്നത്. പക്ഷേ അവർ ഇന്നലെ വന്നിരുന്നിട്ട് അവരുടെ മൊഴിയൊക്കെ അവർ മാറ്റി അവർ പറയുന്നുണ്ട് ഞാൻ രണ്ട് പ്രാവശ്യം മുകേഷിൻ്റെ മുകേഷ് ഏട്ടൻ്റെ അടുത്ത് കാശ് ചോദിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടെന്നൊക്കെ അവർ തന്നെ പറയുന്നു. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊന്നും സത്യമൊന്നുമില്ല. ഓൾറെഡി ചിലപ്പോൾ ഇവർ മുകേഷും ആ ഒരു സ്ത്രീയും തമ്മിൽ അങ്ങനെ ഒരു ഇതുണ്ടായിട്ടുണ്ടാകും, അതവരുടെ ഇഷ്ടപ്രകാരം ആയിരിക്കാം. അപ്പം ഇങ്ങനെ ഒരു ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നപ്പോൾ നമ്മുടെ ചേച്ചി ഓർത്തു വാ എങ്കിൽ കുറച്ച് പേരും പ്രശസ്തിയും നാലാൾക്കാർ ഒന്നുകൂടെയൊക്കെ അറിയുമല്ലോ എന്നോർത്തിട്ട് ചേച്ചി അതൊരു പീഡനമാക്കിക്കൊണ്ട് രംഗത്തേക്ക് വന്നു എന്നുള്ളതേ ഉള്ളൂ. എന്തായാലും സിദ്ദിഖിൻ്റെ കേസിനെ കുറിച്ച് ഇപ്പോൾ ഒന്നും കാര്യമായിട്ടൊന്നും പറഞ്ഞു കേൾക്കുന്നില്ല. അതെന്താണോ എന്തോന്നൊന്നും അറിയില്ല. അപ്പം അതും ഇതുപോലെയൊക്കെ ആണോ എന്നറിയില്ല. അപ്പം എന്തായാലും ഇപ്പോൾ ഈ പീഡന പീഡന ആരോപണങ്ങളൊക്കെ ആയിട്ട് വന്ന സ്ത്രീകളിൽ എന്താ ഭൂരിഭാഗം ആൾക്കാരും സത്യസന്ധമായിട്ടുള്ള കഥകളും ആരോപണങ്ങളും അല്ല ഉന്നയിച്ചിരിക്കുന്നത്. ഇതിൽ ഇതിലൊക്കെ എന്തൊക്കെയോ ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്തൊക്കെയോ ഗൂഢമായിട്ടുള്ള കളികളൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കണ്ട് വിഡ്ഢികളെ പോലെ ഇരിക്കുന്നത് നമ്മളെപ്പോലുള്ള സാധാരണക്കാരാണല്ലേ. കുറേ പേര് വന്നിട്ട് പറയും ആ ആ സിനിമാ നടൻ ഞങ്ങളെ പീഡിപ്പിച്ചു, ഈ സിനിമാ നടൻ ഞങ്ങളെ പീഡിപ്പിച്ചു എന്ന് പറയും. കുറച്ച് കഴിഞ്ഞ് പോലീസും അന്വേഷണമൊക്കെ ആയിട്ട് വരുമ്പോൾ പറയും പീഡിപ്പിച്ചിട്ടില്ല, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറയും. ഇപ്പം നമ്മൾ ആരെ വിശ്വസിക്കൂടെ? എന്തായാലും തെറ്റ് ചെയ്തവർക്ക് അതിനുള്ള ശിക്ഷ കിട്ടണം. അതിനിപ്പോൾ എത്ര കൊമ്പത്തിരിക്കുന്ന സിനിമാ നടനാണെങ്കിലും അല്ലാന്നുണ്ടെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് അതിനുള്ള ശിക്ഷ കിട്ടണം. ഇനിയിപ്പോൾ ഈ പെൺ ഈ ആരോപണങ്ങളൊക്കെ ആയിട്ട് വന്ന സഹനടിമാരാണ് ഇവരാണ് കള്ളത്തരം പറഞ്ഞിരിക്കണമെങ്കിൽ അതിനുള്ള ശിക്ഷ അവർക്കും കിട്ടണം. നീതിയും നിയമമൊക്കെ എല്ലാവർക്കും ഒരുപോലെയാണ്. ആണിനും പെണ്ണിനും ഒരുപോലെയാണ്. അല്ലാതെ ആണിനൊരു നിയമം പെണ്ണിനൊരു നിയമം അത് പറ്റത്തില്ല. ആണിനും പെണ്ണിനും ഒരുപോലെയുള്ള നിയമം വേണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ.